പെരിഞ്ചേരി തിരുഹൃദയ തീർത്ഥാടന കേന്ദ്രത്തിൽ ഈശോയുടെ ദനഹാ തിരുനാളും വിശുദ്ധ റഫായേൽ മാലാഖയുടെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാൾ ജനുവരി 5, 6, 7 തീയതികളിൽ ആഘോഷിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി 5-ന് രാവിലെ 10 മണിക്ക് നടക്കുന്ന പാട്ടുകുർബാനയ്ക്കും തിരുഹൃദയ സന്ദേശ പ്രഭാഷണത്തിനും ഫാദർ ജോയ്സൺ കോരോത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. 6-ന് കൂടുതുറക്കൽ, തിരുസ്വരൂപം എഴുന്നള്ളിപ്പ്, പിണ്ടി തിരിതെളിയിക്കൽ ചടങ്ങുകൾക്ക് റവറന്റ് ഫാദർ ജോബ് വടക്കൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് 6 മണിക്ക് ലതീഞ്ഞും നൊവേനയും കുർബാനയും എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. മാസാദ്യ വെള്ളിയാഴ്ച ഈ തിരുനാളോടനുബന്ധിച്ചാണ് ഇവിടെ വരുന്നത്. മാസാദ്യ വെള്ളിയാഴ്ച ഊട്ടുതിരുനാളാണ് പെരിഞ്ചേരി തിരുഹൃദയ പള്ളിയുടെ ഒരു പ്രത്യേകത. എല്ലാ നാനാജാതി മതസ്ഥർ വന്ന് ഈ ഊട്ട് തിരുനാളിന് പങ്കെടുക്കുന്നതാണ്. അപ്പോൾ ഈ ഊട്ട് തിരുനാളിന്റെ തന്നെ ഈ തിരുനാളിൽ തന്നെ മാസാദ്യ വെള്ളിയാഴ്ചയും കടന്നു വരുന്നു. മാസാദ്യ വെള്ളിയാഴ്ച രാവിലെ 5:45-നും 7:15-നും 10 മണിക്കും കുർബാനയുണ്ടായിരിക്കും. ഈ മാസാദ്യ വെള്ളിയാഴ്ച കുർബാനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത് ആമ്പക്കാട് പള്ളി വികാരിയായ ഫാദർ ജോയ്സൺ കോരത്ത് അച്ഛനാണ്. തുടർന്ന് ജനങ്ങൾക്ക് കയ്യൊപ്പ് ശുശ്രൂഷയും ഊട്ട് നേർച്ചയും രക്തദാനവും ഇവിടെ ഉണ്ടായിരിക്കും.
തിരുനാൾ ദിനത്തിൽ ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് കോടന്നൂർ സെയിന്റ് ആന്റണീസ് പള്ളി വികാരി റവറന്റ് ഫാദർ ആന്റണി ആലൂക്ക മുഖ്യ കാർമ്മികത്വം വഹിക്കും. റവറന്റ് ഫാദർ വിൻസെന്റ് ആലപ്പാട്ട് ധനഹാ സന്ദേശം നൽകും. ഡിസംബർ 31-ന് തിരുനാൾ കൊടികയറും. ചടങ്ങുകൾക്ക് പെരിഞ്ചേരി തിരുഹൃദയ തീർത്ഥാടന കേന്ദ്രം വികാരി റവറന്റ് ഫാദർ പോൾ താണിക്കൽ കാർമ്മികത്വം വഹിക്കും.